ഈ വിഷയത്തിൽ എനിക്ക് രാഷ്ട്രീയവും പറയാനുണ്ട്, ഇതിൻ്റെ നിയമവും പറയാനുണ്ട്. രാഷ്ട്രീയം നമുക്കെല്ലാവർക്കും പറയാവുന്നതാണ്, പക്ഷെ നിയമമാണ് പ്രധാനത്തോടെ പറയേണ്ടത്. അതായത് സഹപ്രവർത്തകയെ അല്ലെങ്കിൽ സഹവിദ്യാർത്ഥിയെ ചവിട്ടി ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞ ഒരു വ്യക്തി SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുകയും ഗുണ്ടാപ്രവർത്തനം ചെയ്യുന്ന ഒരു വ്യക്തി എൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുകയും, അപ്പം ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളിലൊന്ന് പ്രതിഷേധം. ആ പ്രതിഷേധിക്കുന്നവരുടെ തലയിൽ ചെടിച്ചട്ടി വെച്ചും കമ്പുകൊണ്ടും അടിച്ചവരെ രക്ഷാപ്രവർത്തകരാണെന്ന് പറയും, അത് തുടരുമെന്ന് പറയുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി, ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഗുണ്ടയിൽ നിന്നൊരു മുഖ്യമന്ത്രിയിൽ അദ്ദേഹം രൂപാന്തരപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഇതിലെ രാഷ്ട്രീയം. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം എന്ന് പറയുന്നത്, ഇപ്പം പല രാഷ്ട്രീയ പാർട്ടികളോട് വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, പിന്തുണ കൊടുക്കുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ ഉയർത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഇതിലൊരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാനുള്ള ആവശ്യം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവണം. ഇപ്പം മധുവിൻ്റെ അട്ടപ്പാടിയിൽ മധുവിൻ്റെ കേസിനകത്ത് നമുക്കറിയാം, ഒരു മാധ്യമ ഹൈപ്പ് ആദ്യം കിട്ടി, പിന്നീട് അത് പോയി. ആ സാഹചര്യത്തിൽ AK ബാലൻ എന്ന സംസ്ഥാന അന്നത്തെ മന്ത്രി, നിയമമന്ത്രി അല്ലെങ്കിൽ നിയമമന്ത്രിയായ ശ്രീ AK ബാലൻ അന്ന് പറഞ്ഞ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ ഖജനാവിൽ പണമില്ല എന്ന് പറഞ്ഞു. ആ കേസിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. 4 വർഷം കഴിഞ്ഞ് വിചാരണ വന്നതിന് ശേഷം വിചാരണ വന്ന സമയത്ത് തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു ആ കേസിൽ. അപ്പോൾ അടിയന്തരമായി ഇതിൽ ചെയ്യേണ്ടത്, ഈ വീട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ച് അവർ കൊടുക്കുന്ന പാനലിൽ നിന്ന് അവർക്ക് വിശ്വാസമുള്ള ഒരു ലോയറെ, ഒരു മികച്ച അഭിഭാഷകനെ ഇതിൻ്റെ ചാർജ് ഷീറ്റ് തയ്യാറാക്കുന്നതിനുള്ള സാധ്യത ഉണ്ടാവണം. ഇല്ലെങ്കിൽ പോലീസുകാർ ചെയ്യുന്ന, ഇപ്പം ഇവ wayanad ടിൽ പോയി ഇവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, മോണിറ്റർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എല്ലാ സംവിധാനവും ഇവരുടെ ഭാഗത്ത് തന്നെയാണ്. അപ്പം ഈ ചാർജ് ഇവർ കൊടുക്കും. ചാർജ് കൊടുക്കുമ്പം പ്രതികൾ സാമ്പത്തിക ശേഷിയുള്ളവരാണ്, മറ്റു സ്വാധീനമുള്ളവരാണ്. അപ്പോൾ ഈ ചാർജ് ഒരു പൊട്ട ചാർജാണ് കോടതി കൊടുക്കുന്നത്. കോടതിക്ക് സെൻറ്റിമെൻറ്റ്സ് ഒന്നുമില്ല, അവിടെ തെളിവാണ് ആവശ്യം. അപ്പം ഇതിന് വിചാരണ വരുന്ന സമയത്ത് ഈ കേസ് ഇല്ലായ്മപ്പെട്ടു പോകും, തകർന്നു പോകും, നീതി കിട്ടത്തില്ല. ഇപ്പോൾ എല്ലാവരും വരുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, മാധ്യമങ്ങളിൽ വരുന്നു, മാധ്യമപ്രവർത്തകർ വരുന്നു, രാഷ്ട്രീയക്കാർ വരുന്നു, സംസാരിക്കുന്നു. അപ്പോൾ അതല്ലല്ലോ നീതി എന്ന് പറയുന്ന അവസാനം വരെ ഉണ്ടാവേണ്ടതാണ്. ഈ പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കണം. അതിന് ഏറ്റവും പ്രധാനമായി ഗവൺമെൻറ് ചെയ്യേണ്ടത് വളരെ അടിയന്തരമായി കേസിൽ ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണം. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ചാർജ് ഫയൽ ചെയ്യണം. കുറ്റപത്രം സ്റ്റിപ്പുലേറ്റഡ് ടൈമുണ്ട്, സ്റ്റാറ്റ്യൂട്ടറി ടൈമുണ്ട്. ആ ടൈമിനുള്ളിൽ ചാർജ് കൊടുത്ത് ഈ പ്രതികൾക്ക് ജാമ്യം കൊടുക്കാതെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷിപ്പിക്കാൻ കഴിയുന്ന സംവിധാനം ഉറപ്പുവരുത്തണം. പ്രതികൾ ജാമ്യത്തിൽ പുറത്തു പോയാൽ ഇതിൻ്റെ വിചാരണ പിന്നീട് നീണ്ടുപോകും. അങ്ങനെ നീണ്ടാൽ സ്വാധീനശേഷിയുള്ള, സാമ്പത്തിക ശേഷിയുള്ള, രാഷ്ട്രീയ ശേഷിയുള്ളവർ ഈ കേസ് അട്ടിമറിക്കും, പ്രതികൾ സമൂഹത്തിൽ ഇറങ്ങി നടക്കും. അതുകൊണ്ട് ഇതിൽ ഉറപ്പാക്കുന്നതിന് ഏറ്റവും പ്രധാനം ഈ പറയുന്ന പോലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ച് ചാർജ് കുറ്റപത്രം വളരെ അടിയന്തരമായി കൊടുത്ത്, ഇപ്പം ഏത് വകുപ്പിടണമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം കൊലപാതക കേസ്, കൊലപാതകത്തിന് വകുപ്പിടണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇല്ലെങ്കിൽ കോടതിയിൽ കേസ് തകർന്നു പോകും. ഇപ്പോൾ 306 ആണെങ്കിലും 304 ആണെങ്കിലും 302 ആണെങ്കിലും ഏത് കേസാണെങ്കിലും അത് അർഹിക്കുന്ന ശിക്ഷ കിട്ടണമെങ്കിൽ കോടതിയിൽ തെളിവ് പക്കയായിരിക്കണം, തെളിവ് കൃത്യമായിരിക്കണം. അതിന് ഈ രീതിയിലുള്ള ഒരു സാധ്യത ഉണ്ടാവണം. അത് ഗവൺമെൻറ് പരിശോധിച്ച് അവരുടെ ആവശ്യപ്രകാരം അത്തരം ഒരു സാധ്യത ഉണ്ടായില്ലെങ്കിൽ ഈ കേസിൻ്റെ അന്തിമ വിധി എന്തായിരിക്കും നമുക്ക് ഇപ്പോഴേ ഊഹിക്കാം. അതുണ്ടാവാൻ പാടില്ല.